ആലപ്പുഴ നെഹ്റു ട്രോഫി ജലമേളയോടനുബന്ധിച്ച് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നടത്തണമെന്ന ആവശ്യം. വള്ളംകളി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു.
ഹൗസ് ബോട്ടിലും ശിക്കാര വള്ളങ്ങളിലും ചെറു ബോട്ടുകളിലും തുഴച്ചിലിന്റെ താളത്തിൽ പാട്ടുപാടിയും പ്ലക്കാർഡ് ഉയർത്തിയുമായിരുന്നു പ്രതിഷേധം. നെഹ്റു ട്രോഫി വള്ളംകളി തീയതി പ്രഖ്യാപിക്കാതെ നീട്ടിവച്ചപ്പോഴാണ് വള്ളംകളി സംരക്ഷണ സമിതി എന്ന പേരിൽ ജലോത്സവ പ്രേമികൾ സംഘടന രൂപീകരിച്ചത്. പ്രജിത്ത് പുത്തൻവീട്ടിൽ, മോൻസ് കരിയമ്പള്ളിൽ ചമ്പക്കുളം, ജഗേഷ് വീയപുരം, ആര്യമോൾ തോമസ്, ജോഷി കാവാലം, പ്രിറ്റി ചാക്കോ, അഭിലാഷ് അശോകൻ, സോബി മാത്യു, വിനോദ് പള്ളാത്തുരുത്തി, അരുൺ ഫിലിപ്പ് എന്നിവർ നേതൃത്വം നൽകി.
ഒരു വള്ളംകളി ഏഹ്, സമിതിയും അല്ലെങ്കിൽ ചുണ്ടൻവള്ള സമിതിയെയും അതേപോലെ തന്നെ ബോട്ട് ക്ലബ്ബുകളെ സംബന്ധിച്ചോളം നെഹ്റു ട്രോഫിക്കും സി ബി എൽ മത്സരത്തിനും കൂടി വേണ്ടിയിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പം വള്ള സമിതിയെ സംബ- ആ, സംബന്ധിച്ചോളം, അതിന്റെ ഉടമസ്ഥരെ സംബന്ധിച്ചോളം ഈ സി ബി എൽ മത്സരങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ് ബോട്ട് ക്ലബ്ബുകൾക്ക് പൈസ മുടക്കുന്നത്, പൈസ കൊടുക്കുന്നത്. ഏഹ് ബോട്ട് ക്ലബ്ബുകളാകട്ടെ ഈ സി ബി എൽ വള്ളംകളിക്ക് വേണ്ടിയിട്ട് പ്രൊഫഷണൽസ് അടക്കം നേരത്തെ അഡ്വാൻസ് കൊടുത്തുകൊണ്ട് തുഴച്ചിൽ തുഴച്ചിൽ താരങ്ങൾക്കും ആ, ബോണ്ട് ചെയ്യുമ്പോഴത്തേക്ക് സി ബി എൽ അടക്കമുള്ള ബോണ്ടാണ് ചെയ്യുന്നത്. അവർ അഡ്വാൻസ് സി ബി എൽ അടക്കം തുഴച്ചിൽക്കാർക്കടക്കം കൊടുത്തിട്ടുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട എല്ലാ ക്രമീകരണങ്ങളും സി ബി എൽ ഉൾപ്പെടെ ഏഹ്, ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷേ എന്നാൽ സി ബി എൽ ഇല്ലാത്ത സാഹചര്യത്തിൽ, സി ബി എൽ ഇല്ലാതെ വരുന്ന സാഹചര്യത്തിൽ ആറ് മാസത്തോളം ഈ ഒരു വരുമാനം കൊണ്ട് ജീവിക്കുന്ന പതിനായിരത്തിൽ പരം തുഴച്ചിൽക്കാരുണ്ട്. അവർ കടക്കണിയിലാവും. അതേപോലെ തന്നെ ബോട്ട് ക്ലബ്ബുകൾ കടക്കണിയിലാവും. ചുണ്ടൻവള്ള സമിതികൾ ഈ സി ബി എല്ലിന്റെ പൈസ തിരിച്ച് കിട്ടും, കിട്ടുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വിവിധ സ്ഥലങ്ങളിൽ നിന്നും അമിതമായ പത്ത് രൂപ മേളിലുള്ള പലിശയ്ക്ക് പൈസ എടുത്തിട്ടുണ്ട്. അവർ ഭാരിച്ച ഒരു ആ, കടക്കണിയിലേക്ക് തള്ളിപ്പോകുന്ന സാഹചര്യമാണ് വള്ളംകളി രംഗത്തെ സംബന്ധിച്ചോളം ഉള്ളത്.
TIME NEWS, Alappuzha.